വീട്ടിലേക്ക് ഞണ്ട് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിനെ സിമ്പിളായിട്ട് എങ്ങനെ ആക്കാമെന്നൊന്ന് നോക്കാം. ആദ്യം ഞണ്ടെടുത്തു. അതിൽ ആ ചെപ്പ ഇങ്ങനെ ഇങ്ങനെ പൊളിക്കുന്ന സമയത്ത് അതിലൊരു ഓറഞ്ച് കളറിലൊരു സാധനം കാണും. അതിന് കിണർ മുട്ട എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്നറിയില്ല. പക്ഷെ അത് വൃത്തിയാക്കി കഴിഞ്ഞ് അതിനെ ചുരണ്ടി സ്പൂണിലേക്ക് മാറ്റിയിട്ടു. പിന്നെ വൃത്തിയാക്കി കഴിഞ്ഞ് ഞാനിത് കാലൊന്നും പൊളിക്കാൻ പോയിട്ടില്ല, അത് മുഴുവനായിട്ട് അങ്ങനെ ഉണ്ട്. കാരണം അത് കറിയിലങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കാണാൻ കിട്ടും. ഒരു തവ എടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ആകാൻ വെച്ച്. ആദ്യം തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം അതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് രണ്ടാമതും കുറച്ച് എന്താക്കുക, അതിൽ കുറച്ച് അരി ഇട്ട് കൊടുത്ത് അരി കുറച്ച് ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ചൂടായി കഴിഞ്ഞ സമയത്തേക്ക് അതിൽ കുറച്ച് മല്ലി, നമ്മളവിടെ കൊത്തമ്പാരി എന്നൊക്കെ പറയും, ഇവിടെ മല്ലി എന്നാണ് പറയുക, അതങ്ങ് ഇട്ട് കൊടുത്ത് ആ വെളിച്ചെണ്ണ അങ്ങ് ചൂടാകാൻ വെച്ച്. അതിലേക്ക് തന്നെ ഉലുവ, മെന്ത എന്നൊക്കെ പറയും, അതിട്ട് കൊടുത്ത് അവാശി വലിയ ജീരകം എന്നൊക്കെ പറയും, കടുകിട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 5-8 കുരുമുളക് എരിവിന് കുറച്ച് ഇട്ട് കൊടുത്തു. കരിമെണിച്ചിരി കൈ എന്ന് പറയും. അപ്പോൾ വെളുത്തുള്ളി, വെളിയെള്ളു അല്ലെങ്കിൽ കറുത്ത എള്ള് കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല, വേണ്ടെങ്കിൽ ഓപ്ഷനാണ്. പിന്നെ ഇതിന് നിലക്കടല എന്ന് പറയും, കടല, ഇതും കടലാന്ന്. രണ്ടും കൂടി ഇട്ടിട്ട് നല്ലോണം ചൂടാക്കി കൊടുക്കുക. കുറച്ച് RKG അതിലേക്ക് ഇറ്റിച്ച് കൊടുക്കുക. നല്ല നല്ല ആയി കഴിയുമ്പോഴേക്ക് ഇത് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിത് പൊരിക്കാൻ വെക്കുന്ന സമയത്ത് ആദ്യം ഇഞ്ചി കഷ്ണം എടുത്ത് മാറ്റി വെച്ചില്ല, കാരണം നല്ലോണം ഒന്ന് ഉണങ്ങി കിട്ടിയാൽ ഇഞ്ചിൻ്റെ സ്മെല്ലുണ്ടാവില്ല. എനിക്ക് ഇഞ്ചിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നല്ലോണം അങ്ങനെ പൊരിയാൻ വേണ്ടി അങ്ങനെ ആ അരിയും പിന്നെ ഇത് പൊരിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ ഓട്ടുമ്മിൽ അങ്ങനെ തന്നെ ഇട്ടിന്. അപ്പോൾ അത് പൊരിഞ്ഞ് കിട്ടുമ്പോഴേക്ക് അതിലേക്ക് മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കുക. നല്ലോണം അത് ഒന്ന് ചൂടായി വരണം, എന്നാലേ അതിൻ്റെ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെന്താക്കുക, ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, കാരണം കുരുമുളക് ഇട്ടുകൊണ്ട് അത്ര വേണ്ടി വരില്ല, മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനിടയ്ക്ക് എന്താക്കി ഞാൻ ജാറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ തക്കാളിയും ഇതിൽ വാട്ടിയതൊക്കെ ഞാൻ നേരെ ജാറിലേക്കാണ് കോരി വെച്ച്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മുളകിനൊന്ന് നല്ലോണം ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തുകൊണ്ട് മുളക് കരിയൂല, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക് കരിഞ്ഞു. അപ്പോൾ അതിനെന്താക്കി ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിനെ മൊത്തം ഈ ജാറിലേക്ക് തട്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം മിക്സിയിലൊന്ന് അരച്ച് കൊടുക്കുക. നല്ലോണം വെള്ളം ഒഴിക്കാൻ പാടില്ല, ഒരു പേസ്റ്റ് എന്ന രീതിയിൽ മാത്രമായിട്ട് മതി. കാരണം വെള്ളം ജാറെല്ലാം എടുത്ത് ഒഴിക്കുമ്പോൾ അത് നല്ലോണം ആയിപ്പോവും. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മളെന്താക്കുക, ഒരു ചീനച്ചട്ടിയോ അതോ ഒരു ചെമ്പോ ഒരു ചട്ടിയോ എന്തെങ്കിലും കുഴപ്പമില്ല, അത് വെച്ച് കൊടുക്കുക. മണ്ണ് ചട്ടി ഏറ്റവും ഉത്തമമാണ്. എന്നിട്ട് മണ്ണ് ചട്ടി ഞാനത് ഉപയോഗിക്കാത്തത് കൊണ്ട് ചെറിയ ചീനച്ചട്ടി ഒന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ പാകത്തിനുള്ള ഉള്ളിയും കൂടി അതിലിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. കുറച്ച് പൊരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് തക്കാളിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് അത് നല്ലോണം ഒന്ന് വാട്ടി കിട്ടത്തോളം വെക്കേണ്ടി വരും. ഉപ്പിട്ടത് കൊണ്ട് അത്രയും പെട്ടെന്നാവും. പക്ഷെ അതൊന്ന് നല്ലോണം ഒന്ന് ഇളകി വരണം, അല്ലെങ്കിൽ ഒരു കടിക്കാൻ കിട്ടുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ അത്ര ഇതുണ്ടാവില്ല. ഏകദേശം ഉള്ളി തക്കാളിയെല്ലാം പൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഞണ്ടിടാവേ, അല്ലെങ്കിൽ കറിയൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഞണ്ടിടാം. ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഞണ്ടിന് കുറച്ച് വേവുള്ളത് കൊണ്ട് നമുക്ക് എങ്ങനെ ഇട്ടാലും പറ്റും. ഞാൻ അതൊക്കെ തക്കാളിയെല്ലാം ഉടച്ച് ആ അരച്ച മിക്സിയിലുള്ള ആ ജാറിന് അരച്ചതിന് ഞാനതിലേക്ക് കൂട്ടി കൊടുത്തു. അതിന്റെ ശേഷമാണ് ഞണ്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ തന്നെ ചെയ്യാം, കുഴപ്പമില്ല. ഉപ്പ് ഞാൻ നോക്കിയിട്ടാണ് ഇട്ടത്. ഇതുപോലെ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അത് നല്ലോണം ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഏകദേശം കറീന്റെ രൂപത്തിലായി. നമ്മൾ ഇത് ഞണ്ട് കയറ്റി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തു. ഞണ്ട് പതക്കണമെന്നില്ല കേട്ടോ, കാരണം ഇത് ഞണ്ടിന് വേവുള്ളത് കൊണ്ട് പതക്കണമെന്നില്ല. ഇത് അതിന്റെ കുടലിലുള്ള ആ മുട്ടയാണ്, ഓറഞ്ച് കളറിന്. എടുക്കുമ്പോൾ ഞാൻ വൃത്തിയാക്കാൻ എടുക്കുന്ന സമയത്ത് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് കറി ഇങ്ങനെ പതക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ നല്ല അതിന്റെ ഞണ്ടിന്റെ ചുവ നല്ല ടേസ്റ്റി ആയിരിക്കും. എടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് എടുക്കുക. ലാസ്റ്റിക്ക് ഇറക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ സ്പൂണിന്റെ അത്ര RKG ഒഴിച്ച് കൊടുത്താൽ മതി. അന്നേരം കറീന്റെ ചുവ ഇങ്ങനെ നല്ല നല്ല സ്മെല്ലുണ്ടാവും RKGന്റെ. ലാസ്റ്റ് അവസാനം ഇറക്കാനാകുമ്പോൾ മല്ലിയില അങ്ങനെ വിതറി കൊടുക്കുക. അപ്പോഴേക്ക് ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. ചോറിലേക്ക് നല്ല നെയ്ച്ചോറ് ഞണ്ട് കറിയും കൂടി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിയായ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിതുപോലെ ആക്കി നോക്കുക.